എൻ്റെ ഒരു കുട്ടിക്കാലം അല്ലെങ്കിൽ നൊസ്റ്റാൾജിയാണ് എന്നിട്ടും മൂവി.
Okay,
അതിലെ സ്റ്റാറിനെ ഇന്ന് ഞാൻ ഇന്റർവ്യൂ എടുക്കുന്നു എന്നുള്ളത് എന്നെ വലിയൊരു കാര്യമാണ്. So welcome to Face Time with Surya Sudarshanan.
thank you,
And first of all, I am so happy to have you here.
thank you.
കാരണം ഏഹ്, എൻ്റെ ഒരു കുട്ടിക്കാലം അല്ലെങ്കിൽ നൊസ്റ്റാൾജിയാണ് എന്നിട്ടും മൂവി.
Okay,
അതിലെ സ്റ്റാറിനെ ഇന്ന് ഞാൻ ഇന്റർവ്യൂ എടുക്കുന്നു എന്നുള്ളത് എന്നെ വലിയൊരു കാര്യമാണ്.
thank you, thank you.
So ഇപ്പോഴും നമ്മുടെ വിശേഷം ബസൂക്കയാണ്.
അതെ,
എങ്ങനെ പോകുന്നു പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ?
പ്രൊമോഷൻസൊക്കെ നന്നായി പോകുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏപ്രിൽ ടെൻത്തിന് പടം റിലീസാണ്.
ഓക്കെ,
ഞങ്ങൾ ഒട്ടുമിക്ക എല്ലാ ചാനൽസിനും എല്ലാ യൂട്യൂബ് മീഡിയാസും സോഷ്യൽ മീഡിയ മൊത്തം ഞങ്ങൾ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പടം കാണും എന്നുള്ളൊരു വിശ്വാസത്തോടെ ഏപ്രിൽ പത്താം തീയതി കാത്തിരിക്കുന്നു.
ഫിലിം റിലീസ്.
അതെ
ഓക്കെ, ഇപ്പം ബസൂക്ക എന്നുള്ളൊരു പേര് U S Army Second World വാറിൽ use ചെയ്തിരുന്ന ഒരു വെപ്പൺ ആയിരുന്നു ബസൂക്ക എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ പണ്ട് ഗെ- ഒരു ഗെയിം കളിച്ചിരുന്നു മിനി മിൽഷ്യ, അതിലും ബസൂക്ക എന്നുള്ളൊരു വെപ്പണായിരുന്നു യൂസ് ചെയ്തിരുന്നത്.
അതെ.
സോ ബ്രദറാണ് ഡയറക്ടർ. അപ്പോൾ ഇതിൻ്റെ ഒരു ഡിസ്കഷൻ്റെ ടൈമിൽ ഉണ്ടായിരിക്കാം ചേട്ടനും. സോ ഈ ഈ ബസൂക്ക എന്നുള്ളൊരു ടൈറ്റിൽ ഇടാനുള്ള കാരണം എന്താണ്?
അത് ബ്രദറിനോട് തന്നെ ചോദിക്കേണ്ടി വരും. കാര്യം ബസൂക്ക ടൈറ്റില് ആ പടത്തിന് അനുയോജ്യമായിട്ടുള്ളൊരു ടൈറ്റിലാണ് ഡീനോ സെലക്ട് ചെയ്തേക്കുന്നത്.
ഓക്കെ,
പിന്നെ അത് എന്തുകൊണ്ട് ഇട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെല്ലാം റിവീൽ ചെയ്യാൻ പറ്റില്ല. കാര്യം ആ പടത്തിൽ പല കാര്യങ്ങളും കണക്റ്റഡ് ആണ് ആ പേരായിട്ട്.
അതെ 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 ഉം.
അപ്പോൾ എനിവേസ് ഏപ്രിൽ പത്താം തീയതി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ എല്ലാവരും ബസൂക്ക.
അതെ, ഉറപ്പായിട്ടും
അപ്പം അന്ന് നമുക്ക് ആ ഒരു secret is revealed on that day.
അറിയാം.
So we will wait for that day.
Okay, yes. So അതുപോലെ മമ്മൂക്ക, ആ, ഈ ഫിലിമിന്റെ ടീസറിൽ മമ്മൂക്ക പറയുന്ന ഒരു ഡയലോഗുണ്ട്, നമ്മൾ ചെയ്യാത്ത പണിയൊന്നും ഇല്ല ഭായിന്ന്.
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല ഭയം.
അതെ, റോളൊന്നും ഇല്ലാത്ത അ- അത് പറയുന്നത് ലൈക്ക് അതിനകത്തുള്ള കഥാപാത്രമല്ല, മമ്മൂക്കയാണ് പറയുന്നത് എന്നുള്ളൊരു സംഭവം നമുക്ക് തോന്നും. ആ മമ്മൂക്കയോട് സ്റ്റോറി പറയാൻ പോകുന്നു, അതുപോലെ മമ്മൂക്ക അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു ഫിലിമിന്ന് ഓഡിയൻസിന് എന്ത് ഡിഫറൻസ് ആണ് കിട്ടാൻ പോകുന്നത്?
ഞാൻ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കഴിഞ്ഞ കുറേ ഇന്റർവ്യൂസിൽ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, മമ്മൂക്കന് മമ്മൂക്ക എന്നുള്ളൊരു ആക്ടറിന് പറഞ്ഞ പോലെ പുതിയ ആശയങ്ങളും പുതിയ ഐഡിയാസുള്ള സബ്ജക്റ്റുകൾ അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
അതെ. ഉം.
കാര്യം അതുകൊണ്ടാണ് ഇതുപോലെ പുതു പുതുമുഖ സംവിധായകർക്ക് പുള്ളി അവസരം കൊടുക്കുന്നത്.
അവസരം കൊടുക്കും.
അങ്ങനെ ഒരു സബ്ജക്റ്റായിട്ട് ഡീനോ മമ്മൂക്കനെ അപ്രോച്ച് ചെയ്തു. മമ്മൂക്ക അത് കേട്ട് വളരെ ഇമ്പ്രസ്ഡ് ആയിട്ടാണ് മമ്മൂക്ക ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ മമ്മൂക്കയുടെ ഒരു ബൈറ്റുണ്ട്, ഡീനോ ഡേറ്റ് കൊടുത്ത കാര്യവും ആദ്യം സ്ക്രിപ്റ്റ് നെറേറ്റ് ചെയ്യാൻ പോയിട്ട് പിന്നെ ഡയറ നീ തന്നെ അത് ഡയറക്റ്റ് ചെയ്താൽ മതി എന്ന് പറയുന്നതും, ഇതെല്ലാം ഒബ്വിയസ്ലി നമ്മൾക്ക് മനസ്സിലാവും ആ സബ്ജക്റ്റിനോട് പുള്ളിക്ക് തോന്നിയ ഒരു പുതുമയും എത്രത്തോളം he was attracted to that subject.
അതെ അതെ. ഉം.
അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ പ്ലാൻ ചെയ്ത് മുന്നോട്ട് വരുന്നത്.
അത് പറയുമ്പോൾ മമ്മൂക്ക ഒരു പ്രൊമോഷന് പറഞ്ഞിട്ടുണ്ട് ഡയറക്ടറിനെ പറ്റി.
അതെ
ആ, ഏഹ് കലൂർ ഡെന്നിസ് സാറിന്റെ മോ മോൻ ഇതേപോലെ കഥ പറയാൻ വന്നു.
അതെ
ആദ്യം ഡയറക്ടർ ഇല്ലായിരുന്നു. അപ്പോൾ മമ്മൂക്കയാണ് സജസ്റ്റ് ചെയ്യുന്നത് ഡയറക്റ്റ് ചെയ്യണമെന്ന്.
അതെ
അതായത് ഒരു പുതുമുഖ സംവിധായകനായിട്ട് പോലും ആ ഫിലിമിന്റെ ഫ്രെയിം ടു ഫ്രെയിം അദ്ദേഹത്തിന് അറിയാമെന്നുള്ളൊരു കാര്യം.
അതെ
അത് ഈ ടീസറും ട്രെയിലറും കണ്ടപ്പോഴും നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഫിലിമിനോടുള്ള പാഷൻ അല്ലെങ്കിൽ ആ ഒരു ഹാർഡ് വർക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി.
ഓക്കെ.
അപ്പോൾ ഒരു സിബ്ലിങ്സ് എന്നതിലുപരി ആ, ഒരു ആസ് എൻ ആക്ടർ ചേട്ടൻ എങ്ങനെയാണ് ബ്രദറിന്റെ ഈ ഒരു directorial film, first directorial film അല്ലെങ്കിൽ ആസ് എ ഡയറക്ടറായിട്ട് കാണുന്നത്?
ഞാൻ ആദ്യം ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഞാൻ എന്നെ ഇപ്പോൾ എല്ലാവരും വിചാരിക്കും അനിയൻ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ ചേട്ടനൊരു റോള് എന്തായാലും എഴുതി വെക്കും, അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലേക്ക് വരുന്നതെന്നുള്ളൊരു വിചാരമുണ്ട് എല്ലാവർക്കും.
ഉം.
പക്ഷെ അതങ്ങനെയല്ല. ടു ബി ഓണസ്റ്റ്, ആ സിനിമയിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. കാര്യം it was very particular that ഒരു ഒരു സ്റ്റോറി ലൈനിൽ അതിൻ്റെ ആ ഒരു എസെൻസ് ബ്രേക്ക് ചെയ്തിട്ട് വേറെ ഒന്നും ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ റിമൂവ് ചെയ്യാനോ ഡീനോ നോക്കിയിട്ടില്ല. അപ്പം അതിലങ്ങനെ ഒരു ക്യാരക്ടർ അങ്ങനെ വന്നു. ഗൗതം സാറിൻ്റെ ടീമിലുള്ളൊരു എ സി പി റോളാണ് ഗൗതം സാർ അതിൽ ചെയ്യുന്നത്. അപ്പോൾ ആ ടീമിലേക്ക് ഉള്ള ഒരു കോപ്പ് ആയിട്ടുള്ള മൂന്ന് പേര്, അതിൽ ടോണി ജേക്ക് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്.
ഉം.
അങ്ങനെ അങ്ങനെയാണ് ഈ ബസൂക്ക എന്നുള്ള സിനിമയിലേക്ക് ഞാൻ വരുന്നത്.
ഉം.
പിന്നെ ആസ് എ ഡയറക്ടർ ശരിക്കും ഒത്തിരി ടെൻഷനുണ്ടായിരുന്നു എനിക്കും അതെ ഡീനോനും അതെ. Because ഞാൻ കുറേ നാൾക്ക് ശേഷം ഒരു റീ എൻട്രി ചെയ്യുന്നൊരു മൂവി, പിന്നെ ഡീനോ ഫസ്റ്റ് ചെയ്യുന്നൊരു സിനിമയും, അങ്ങനെയുള്ളൊരു ഒരു ഗ്യാപ്പ് അതിലുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതിൻ്റെ കുറേ ടെൻഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഞാനും ഒത്തിരി പ്രിപ്പയർഡ് ആയിരുന്നു. കാര്യം ഇപ്പോൾ പറഞ്ഞ പോലെ കുറേ നാൾക്ക് ശേഷമുള്ളൊരു റീ എൻട്രി മമ്മൂക്ക സിനിമ, ഇത്രയും വലിയ ബഡ്ജറ്റ് ആയിട്ടുള്ള ഭയങ്കര സ്കെയിലിൽ ചെയ്യുന്നൊരു സിനിമ, അ- അനിയൻ സംവിധാനം ചെയ്യുന്നു.
അതെ. ഉം.
അപ്പോൾ ഈ എല്ലാ ഘടകങ്ങളും ഉള്ള കാരണം ഞാൻ വളരെ പ്രിപ്പയർഡ് ആയിരുന്നു. ആഹ് എങ്ങനെ ആ റോള് ചെയ് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും എന്നുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ, നന്നായി വന്നു എന്നാണ് പ്രതീക്ഷ. പിന്നെ ബാക്കി പ്രേക്ഷകർ കണ്ട് തീരുമാനിക്കണം.
അത് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ഫാദർ കലൂർ ഡെന്നിസ് നമുക്ക് ഒരുപാട് മലയാള സിനിമയ്ക്ക് ഒരുപാട് തിരക്കഥകൾ സമ്മാനിച്ച ഒരു തിരക്കഥാകൃത്താണ്. അപ്പോൾ ഈ ഒരു നിമിഷം അദ്ദേഹത്തിനെ എ- എത്രത്തോളം മിസ്, അതായത് അദ്ദേഹം ഏറ്റവും കൂടുതൽ തിരക്കഥ എഴുതിയിട്ടുള്ളതും മമ്മൂക്കയ്ക്കാവാം, പ്രിയ സുഹൃത്താണ്.
അതെ ഉം, അതെ.
അതുപോലെ രണ്ട് മക്കളും ഒരു ഫിലിമിലായി ഒന്നിക്കുന്നു. അപ്പൊ ഈ ഒരു നിമിഷം അച്ഛനെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ടാവും?
ആ, ആ, ഡാഡി ഏഹ്, വളരെ ഹാപ്പിയാണ്. കാര്യം ആ, ഈ പറഞ്ഞ പോലെ ആ, മമ്മൂക്കയുടെ ഏറ്റവും കൂടുതൽ സിനിമകൾ തിരക്കഥ എഴുതിയേക്കുന്നത് ഡാഡിയാണ്.
ഉം. അതെ. അതെ.
അപ്പോൾ ആ ആ, ഉം, ഉം, അദ്ദേഹത്തിൻ്റെ മക്കള് മമ്മൂക്ക ഇത് എന്ന് വെച്ചാൽ ഇത്രയും ആ, ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടല്ലോ.
നായകനാവുന്നു.
അപ്പോൾ ആ ഗ്യാപ്പിൽ മമ്മൂക്ക പിന്നെയും ഇത്രയും കാലം മലയാള സിനിമയിൽ മെഗാസ്റ്റാറായിട്ട് തന്നെ തുടരുന്നതും ആ മെഗാസ്റ്റാറിനെ വെച്ച് ഡാഡിയുടെ മക്കള് മ- മകൻ ഡയറക്റ്റ് ചെയ്യുന്നു, ആ പടത്തിൽ ഒരു വേഷം ഞാൻ ചെയ്യുന്നു.
നിലനിൽക്കുന്നു. അതെ. ചെയ്യുന്നു.
അപ്പോൾ ഇതൊരു ആ, ഒരു സെലിബ്രേഷൻ മൊമെൻ്റ് ആണ്.
അതെ.
അപ്പോൾ അല്ല, ഡാഡി ഭ- ഭയങ്കര ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആങ്ഷ്യസുമാണ്. കാര്യം ആ, അറിയില്ലോ, സിനിമയല്ലേ, എങ്ങനെ സിനിമ ആ, വന്ന് ആ, എങ്ങനെ ഇൻഡസ്ട്രി ഇൻഡസ്ട്രി മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയാണ്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനൊരു പടം പ്രത്യേകിച്ച് മമ്മൂക്കനെ പോലെ ഒരു മെഗാസ്റ്റാറിനെ വെച്ച് ചെയ്യുമ്പോൾ ഒത്തിരി എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ഫാൻസിനെ ആണെങ്കിൽ പോലും നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യണം.
ഉം. ഉം.
പിന്നെ അതുപോലെ ഏഹ്, ഈ പറഞ്ഞ പോലെ ആ, ബാക്കിയുള്ള ഘടകങ്ങളെല്ലാം നമ്മൾ നോക്കണം. അപ്പോൾ അങ്ങനെ ഏഹ്, വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഇതിലുള്ള ടെൻഷനും ആങ്സൈറ്റിയും ഉണ്ട്.
Okay.
But he is very happy.
അദ്ദേഹത്തിന് ഏഹ്, തൻ്റെ രണ്ട് മക്കളും സിനിമയിലോട്ട് വരണം എന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. അതെങ്ങനെ അങ്ങനെ എപ്പോഴേലും സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. കാര്യം ഡാഡി സിനിമ ഫാമിലി ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ഞാൻ പോലും സിനിമയിൽ യാദൃശ്ചികമായിട്ടാണ് സിനിമയിലേക്ക് ഞാൻ വന്നത്.
ഉം.
അല്ലാതെ എൻ്റെ മകനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, സിനിമയിൽ നായകനായിട്ട് കൊണ്ടുവരണം, അങ്ങനെയുള്ളൊരു ആ, ഒരിക്കലും ഒരു അങ്ങനത്തെ ഒരു ഡിസയറോ അല്ലെങ്കിൽ ഒരു വിഷനൊന്നും ഇല്ലായിരുന്നു പുള്ളിക്ക്.
ഉം. ഇന്റൻഷൻ.
അപ്പോൾ ഞാനിങ്ങനെ ഈ പറഞ്ഞ പോലെ ആ, യാദൃശ്ചികമായിട്ട് സിനിമയിൽ വന്നു, രണ്ട് സിനിമയിൽ അഭിനയിച്ചു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഈ പറഞ്ഞ പോലെ ആ സ- ആ പടം ആ ആ രണ്ട് സിനിമകളും വർക്കായില്ല. അപ്പം ഞാനത് കഴിഞ്ഞ് എൻ്റെ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ ഉം, കഴിഞ്ഞ വർഷം കുറച്ച് വർഷങ്ങളായിട്ട് I T ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യാൻ.
ഓക്കെ. ഇപ്പൊ ഒറ്റ നാണയം ആണ് ആദ്യ സിനിമ.
എന്നിട്ടുമാണ് ആദ്യ സിനിമ.
എന്ന് ഓക്കെ ഓക്കെ ഒറ്റ ഓക്കെ ആ ഓക്കെ.
പക്ഷേ റിലീസായത് ഒറ്റ നാണയം പിന്നെ അത് കഴിഞ്ഞിട്ട് തന്നെയാണ്.
അപ്പൊ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന ഒരു മൊമെന്റ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പൊ ആദ്യ സിനിമയെ പറ്റിയുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കാമോ?
ആദ്യമായിട്ട് ക്യാമറയുടെ മുന്നിൽ എനിക്കൊരു ബൈക്ക് സീനായിരുന്നു.
ഓക്കെ.
അപ്പോൾ ബൈക്ക് എനിക്ക് വലിയ, അതും ഏഹ്, പഴയ ഏഹ്, എല എലവേറ്ററോ അല്ലെങ്കിൽ ഒരു വണ്ടി ഉണ്ടല്ലോ, ഈ ആ വണ്ടിയായിരുന്നു.
ആ.
അപ്പം എനിക്കത് ഓടിച്ച് വലിയ ശീലമില്ലായിരുന്നു. അപ്പം എനിക്കിപ്പോഴും ഓർമ്മയെന്ന് വെച്ചാൽ ഫസ്റ്റ് ഷോട്ട് ഞാൻ ആ വണ്ടി ഓടിച്ചിട്ട് കോളേജിൽ വന്ന് അത് അവിടെ നിർത്തി ഇറങ്ങിപ്പോകുന്നൊരു ഷോട്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ എന്തോ ഒരു പ്രശ്നം കാരണം ആ ഷോട്ട് ഒരു പത്ത് പന്ത്രണ്ട് ടേക്ക് പോയി. കാര്യം ആ കറക്റ്റ് മാർക്കിൽ, കാരണം നമുക്ക് സിനിമ അറിയില്ലല്ലോ, അപ്പോൾ ക്യാമറ പൊസിഷൻ ചെയ്യണ ആ കറക്റ്റ് മാർക്കിൽ കൊണ്ടുപോയി വണ്ടി നിർത്തണം. എന്നിട്ട് ആ നിർത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ ഒരു കഫേയിലേക്ക് കയറി പോകുന്ന ആ ഷോട്ട്. പക്ഷെ അത് ഒത്തിരി ടേക്ക് എടുത്തു. പിന്നെ അത് ശരിയാകാത്ത കാരണം വേറൊരുത്തൻ വണ്ടി ഓടിച്ചിട്ട് അതിൻ്റെ പുറകിൽ ഞാൻ കയറിയിരുന്നു, എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്ത് കയറി പോകുന്നൊരു ഷോട്ടായിട്ടാണ് അതങ്ങനെ എടുത്തത്.
മാറ്റിയത്.
അപ്പം അതായിരുന്നു ഫസ്റ്റ് ഷോട്ടും അതായിരുന്നു ഫസ്റ്റ് അനുഭവം.
അന്ന് കണ്ട അതേ ആൾ തന്നെയാണ് ഇപ്പോഴും യങ്ങായിട്ട് ഇപ്പോഴും ഇരിക്കുന്നത്.
എങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഹെൽത്ത് എന്ന് വെച്ചാൽ ബോഡി ഹെൽത്ത് കോൺഷ്യസാണ്, കുറച്ച് ബോഡി
കോൺഷ്യസ് ആണ്. ഓക്കെ.
കുറച്ച് നോക്കുന്ന ഒരാളാണ്. പിന്നെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ മമ്മൂക്ക എപ്പോഴും പറയും ഒരു നടൻ്റെ ഏറ്റവും വലിയ ആയുധം അവൻ്റെ ശരീരമാണ്.
അതെ.
അപ്പം അത് എപ്പോഴും ഉണ്ട് ഒരു മനസ്സിൽ, എപ്പോഴും നമ്മൾ ഈ എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടും എപ്പോഴും നമ്മൾ റെഡി ആയിട്ടും ബോഡി നിർത്തുന്ന എപ്പോഴും ചെയ്യാൻ ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത് കാരണമാണ് ഞാനിങ്ങനെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഇപ്പോൾ as you said looking young, thanks thanks for telling me that. അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷം. അപ്പോൾ അത് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നുണ്ട് മാക്സിമം. അപ്പോൾ പ്രത്യേകിച്ച് സിനിമ എന്നുള്ളൊരു ഇൻഡസ്ട്രിയിൽ നമ്മളുടെ looks looks are not very important now, but to an extent it is important.
നിൽക്കുമ്പോൾ അതെ.
കാര്യം പല ക്യാരക്ടേഴ്സ് ചെയ്യാനും പിന്നെ നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാനും അങ്ങനെയുള്ള കാര്യം.
യെസ്. സോ ഫസ്റ്റ് റിലീസായ മൂവിയെ പറ്റി നമ്മൾ സംസാരിച്ചു. ഇനി എന്നിട്ടും ആ, നമുക്കറിയാം സിദ്ധാർത്ഥ് ഭരതനുമായിട്ടുള്ള ഒരു കോംബോ ആയിരുന്നു.
അതെ
ഇപ്പം കുറേ വർഷത്തിന് ശേഷം ബസൂക്കയിലൂടെ വീണ്ടും ഒന്നിക്കുവാണ്. അപ്പൊ എങ്ങനെയാണ് ആ ഫ്രണ്ട്ഷിപ്പും ബോണ്ടും ഒക്കെ ഇപ്പോഴും സെയിം തന്നെയാണ്?
അതെ ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ സിനിമയിൽ നിന്ന് കുറച്ച് നാൾ വിട്ട് നിന്ന് ഇപ്പോൾ ഒരു ഗ്യാപ്പ് വന്നു ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ.
വിട്ടുമാറി. ഉം.
എന്നാലും ഇപ്പം ബസൂക്ക ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അന്ന് ആ അന്ന് ഉള്ള ആ വൈബും ആ ഈ പറഞ്ഞ പോലെ ആ ഫ്രണ്ട്സ് ആ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ആ ഒരു ജോഷും ഇതെല്ലാം ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും എടാ പോടാ ലൈനാണ്. അപ്പോൾ ആ ഒരു സ്റ്റൈലിലായിരുന്നു സിദ്ധും ഞാനും അന്നും. എന്നിട്ടിൻ്റെ സമയത്ത് എങ്ങനെയായിരുന്നു ആ ഒരു ഇത് തന്നെയായിരുന്നു ബസൂക്കയുടെ സമയത്തും.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പാര വെച്ച് സംസാരിച്ച് ട്രോൾ ചെയ്ത് അങ്ങനെ അങ്ങനത്തെ ഒരു സ്റ്റൈലായിരുന്നു.
ആ.
അപ്പോൾ ഒത്തിരി പിന്നെ ഈ പറഞ്ഞ പോലെ അന്ന് ഒന്നിച്ച് അഭിനയിക്കാൻ സാധിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഈ ബസൂക്കയിൽ വീണ്ടും അഭിനയിക്കാൻ സാധിച്ചു.
വീണ്ടും സാധിച്ചു.
അതൊരു വലിയ മൊമെൻ്റ് ആണല്ലോ കാര്യം.
അതെ.
അങ്ങനെ അന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. പിന്നെ കുറേ നാൾക്ക് ശേഷം പിന്നെയും ഞങ്ങൾ
ഉം.
അതും കുറെ നാളിന് ശേഷം ചെയ്യുന്ന ആദ്യ സിനിമ.
ഒരു അതെ അതെ അതെ. അപ്പോൾ അതും രണ്ടും ഒരു പോലീസ് റോളും. അപ്പോൾ ഒത്തിരി ഭയങ്കര നല്ല മൊമെന്റ്സ് ആയിരുന്നു ലൊക്കേഷനിൽ.
ഓക്കെ. ഇപ്പൊ അതുപോലെ ഗൗതം വാസുദേവ് മേനോൻ നമുക്കറിയാം ഗ്രേറ്റ് ഡയറക്ടറാണ്. ഇപ്പോൾ ഒരു ഡയറ എനിക്ക് തോന്നുന്നു ട്രെയിലർ കണ്ടിട്ട് കൂടുതലും സ്ക്രീൻ ഷെയറിങ് കൂടുതലും ഉള്ളത് ഗൗതം സാറിൻ്റെ കൂടെ ആയിരിക്കും.
അതെ അതെ, ഗൗതം സാറായിട്ട്.
അപ്പൊ അതുപോലെ ഏഹ്, ഒരു ഡയറക്ടറിന് ഒരു സീൻ എങ്ങനെ കൈകാര്യം ചെയ്യാം അല്ലെങ്കിൽ അഭിനയിക്കാം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവും. സോ അതുപോലെ ഒരു ഡയറക്ടറിന്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ ഗൗതം സാറ് ഒരു ഷോട്ട് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോട്ട് പ്ലാൻ ചെയ്താൽ അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു ടേക്കിലാണെങ്കിൽ പോലും പുള്ളി പുള്ളിയുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് പറഞ്ഞു തരും. ഇപ്പോൾ എൻ്റെ ചില പൊസിഷൻസും ചില ഇങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ബെറ്റർ ആവും എന്നുള്ള കാര്യങ്ങൾ, because he's already a director.
Director.
അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ പുള്ളി പറഞ്ഞ് തന്നിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ പുള്ളി ഞങ്ങൾക്ക് ഞങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കും ഷോട്ട് കഴിയാനോ അല്ലെങ്കിൽ മറ്റേ സീൻ കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ പുള്ളി പുള്ളിയുടെ കഥകളൊക്കെ പഴയ കഥകൾ, മറ്റേ കാക്ക കാക്ക വിണ്ണൈത്താണ്ടി വരവായ വാരണമായിരം, പിന്നെ അങ്ങനെ കുറേ കഥകൾ പുള്ളി പറയും.
ഓക്കെ.
ഇങ്ങനെ ഓരോരോ ആർട്ടിസ്റ്റുകളായിട്ട് വർക്ക് ചെയ്ത കാര്യങ്ങൾ, ഓരോ പടത്തിൽ പുള്ളി നേരിട്ട പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളതെല്ലാം ഇങ്ങനെ കേട്ടിരിക്കും.
ആ പ്രശ്നങ്ങൾ. ഉം.
കാര്യം പഴയ കാര്യങ്ങൾ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഉള്ള സമയത്തായിരുന്നല്ലോ ഈ സിനിമകളെല്ലാം വന്നത്.
ഉം. അതെ അതെ
അപ്പോൾ അങ്ങനെ ഒരു ഒത്തിരി നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങൾ അതേ മൊമെന്റ്സ് ബസൂക്കയുടെ സമയത്തുണ്ടായിട്ടുണ്ട്.
മൊമെന്റ്സ് ആയിരുന്നു. ഓക്കെ. ഇപ്പൊ ബസൂക്ക ഒരു മാസ് ആക്ഷൻ മൂവി എന്നതിലുപരി ഫാൻസിന് എന്താണ് നൽകുന്നത്? അതായത് മമ്മൂക്ക ഫാൻസിന് ഒരു അഡ്രിനാലിൻ റഷ് തരുന്ന അല്ലെങ്കിൽ ഒരു സിനിമാറ്റിക് മൊമെന്റ്സ് തരുന്ന ഒരു മൂവി തന്നെയാണോ?
അതെ, ബസൂക്ക ഒരു actually stylish game thriller.
Okay.
അപ്പം അതിൽ ആ stylish Mammukka is always a stylish person.
Obviously.
ആ ഗെയിം ത്രില്ലറിനാണ് ഒരു പുതുമ ഉള്ളത്.
Okay.
അപ്പം എനിക്ക് തോന്നുന്നു മമ്മൂക്ക ചെയ്യാത്തൊരു ക്യാരക്ടറാണ് ബസൂക്കയിൽ, ഇതുവരെയും ചെയ്യാത്ത പോലത്തെ ഒരു ക്യാരക്ടറാണ് ബസൂക്കയിൽ മമ്മൂക്ക ചെയ്തേക്കുന്നത്. അപ്പോൾ obviously everything is very everything will be fresh and new for both fans and the audience.
Okay. അപ്പോൾ ഇപ്പോൾ ഒരു പൊതുവായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഒരു movie, mass action movie, almost എല്ലാ മാസ് ആക്ഷൻ മൂവീൻ്റെ ക്ലൈമാക്സ് ഒരു പാർട്ട് ടു ഒരു റിവീലിൽ നിർത്തുന്നതായിരിക്കും, എൻഡ് ചെയ്യുന്നതായിരിക്കും. സോ ബസൂക്കയ്ക്ക് ഒരു സെക്കൻഡ് പാർട്ട് നമുക്ക് പ്രതീക്ഷിക്കാമോ?
അത് ആ ക്വസ്റ്റ്യൻ എന്നോടല്ല, ഡീനോടാണ് ചോദിക്കേണ്ടത്.
Okay.
Dino and maybe Mammukka.
Oh, ഓക്കെ, സോ ഇനി അവസാനമായിട്ട് ഫൈനലി ഒരു കാര്യം, ബസൂക്ക കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? അതായത് ട്രെയിലറും ടീസറും കണ്ട് ആവേശഭരിതരായിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു മാസ് ആക്ഷൻ മൂവിയാണോ, എന്ത് തരത്തിലുള്ള മൂവിയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? ഒരു ഔട്ട് ആൻഡ് ഔട്ട് മമ്മൂക്ക അല്ലെങ്കിൽ മെഗാസ്റ്റാർ മൂവിയാണോ നമ്മൾ എക്സ്പെക്ട് ചെയ്ത് പോകേണ്ടത്?
ഇല്ല, ഏഹ് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഏഹ് ഒത്തിരി ഹൈപ്പോ അല്ലെങ്കിൽ ഒത്തിരി എക്സ്പെക്റ്റേഷനായിട്ടൊരു സിനിമ ഒരിക്കലും കാണാൻ പോകരുത്.
ഓക്കെ,
കാര്യം there is there are few fresh and new elements. അപ്പോൾ അങ്ങനെ ഒരു ഒരു ബ്ലാങ്ക് മൈൻഡായിട്ട് അല്ലെങ്കിൽ okay, this there is something in this movie.
Yes,
അപ്പോൾ പിന്നെ ഏഹ് ഈ ട്രെയിലറിലും ടീസറിലും അത് പോസ്റ്റേഴ്സിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു സ്റ്റൈലിഷ് മൂവിയാണ്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പെക്റ്റേഷൻ അല്ല, ഓവർ എക്സ്പെക്റ്റേഷനായിട്ട് ഇപ്പോൾ എനിക്ക് ഞങ്ങൾ അങ്ങനെയാണ് വിചാരിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇത് എക്സ്പെക്റ്റ് ചെയ്തു പക്ഷെ അത് കിട്ടിയില്ല, അപ്പോൾ അങ്ങനെ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യരുത്.
എക്സ്പെക്ട് ചെയ്ത്.
Please go and watch with a fresh mind and don't expect or you know don't expect that something is going to happen in that movie. It is a very good movie.
Okay, so April ടെൻത്തിന് bazooka release ആവുകയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. സോ ഇത്രയും നേരം നമ്മളോട് ചെലവഴിച്ചതിന് thank you so much ചേട്ടാ.
Thank you.